ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിൻ്റെ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയേഴോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് H P H P C L Hindustan Petroleum Corporation Limited അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികളും നോക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് അപേക്ഷ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് നമ്മൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് തൊണ്ണൂറ്റി മൂന്ന് വേക്കൻസി, അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പളമുണ്ട്. അത് മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ അതിലേക്ക് വേണ്ട qualification four year full time regular engineering course in mechanical engineering ആണ്. അതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം അവർക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ് ശമ്പളം. നാൽപ്പത്തി മൂന്ന് വേക്കൻസി ഉണ്ട്. Four years full time regular engineering ആണ് അതിലേക്ക് വേണ്ടി. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിഗ്രി ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പളം, അഞ്ച് വേക്കൻസിയാണ് അതിലേക്ക്. അതിലേക്കും നാല് വർഷത്തെ റെഗുലർ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. പിന്നെ സിവിൽ എഞ്ചിനീയറിംഗിൽ പത്ത് വേക്കൻസി ഉണ്ട്. അതിലേക്കും ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പളം ലഭിക്കും. അതിലേക്കും നിങ്ങൾക്ക് ഈ engineering course, civil engineering course പാസ്സായിരിക്കും. പിന്നെ കെമിക്കൽ എഞ്ചിനീയറിംഗിൽ അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതാണ്. ഏഴ് വേക്കൻസി. അതിലേക്ക് four years full time regular engineering കോഴ്സാണ് അതിലേക്ക് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ വേണ്ടത്. പിന്നീട് senior officer senior officer city gas distribution വിഭാഗത്തിലേക്ക് ഏകദേശം ആറ് വേക്കൻസി ഉണ്ട്. ഇരുപത്തെട്ട് വയസ്സുകൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതിലേക്കും എഞ്ചിനീയറിംഗ് ഡിഗ്രി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പിന്നെ അസിസ്റ്റന്റ് മാനേജർ സീനിയർ ഓഫീസർ വിഭാഗത്തിലേക്ക് പന്ത്രണ്ടോളം വേക്കൻസി ഉണ്ട്. പിന്നെ non fuel business senior manager രണ്ട് വേക്കൻസി. അതിലേക്കും അതിലേക്ക് നല്ല തൊണ്ണൂറായിരം മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ശമ്പളമുണ്ട്. പക്ഷെ അതിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസും കൂടി ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ മാനേജർ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് എൺപതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരെയാണ് ശമ്പളം. രണ്ട് വേക്കൻസി അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് four year full time regular engineering degree ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അങ്ങനെ പിന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് വിഭാഗത്തിലേക്ക് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പളമുണ്ട്. പിന്നെ ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ട് ഇതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, എക്സ്പീരിയൻസ് ഇല്ലാത്ത പോസ്റ്റുകളുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള പോസ്റ്റുകളിലേക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ റെമ്യൂണറേഷൻ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.